ബ്രൂണോ, നമുക്ക് നമ്മളെ റോസാ ചെടിയെല്ലാം പോയി നോക്കാം. വാ, റോസാ ചെടി നോക്കാൻ പോവാം. വേണ്ട, സൂര്യകാന്തി നിറച്ച് പൂവിട്ട് നിൽക്കുന്ന സൂര്യകാന്തി കണ്ട, നിറച്ച് പൂവുണ്ട്. കണ്ട, എത്ര പൂവെന്ന് കണ്ട. വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് വാടിപ്പോണം, അതുകൊണ്ടാണ് ഇവിടെ അകത്ത് വെച്ചിരിക്കുന്നത്. ആ ബ്രൂണോ, നമുക്ക് നമുക്ക് നമ്മൾ റോസാ ചെടിയെല്ലാം നോക്കിയിട്ട് വരാം. റോസാ ചെടിയൊക്കെ നല്ലതായിട്ടിരിക്കണ. റോസാ ചെടിയെല്ലാം നോക്കി കണ്ട, ആദ്യം നിന്ന പൂവ് പോയി. ഇപ്പോൾ ദാണ്ടേ ഒരു മൊട്ട് നിൽക്കണേ. ദാണ്ടേ വേറൊരു പൂവുണ്ട്, അതിൽ രണ്ട് മൊട്ട് നിൽപ്പുണ്ട്. അതിന് രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാവും. പിന്നെ ദാണ്ടേ ഇതിൽ നിറച്ച് പൂവുണ്ട്, ദാണ്ടേ നിറച്ച് മൊട്ടുണ്ട്, ഒരുപാട് പൂവുണ്ട്. വേണ്ട, നിറച്ച് നിൽക്കുകയാണ്. ഒരുപാട് പൂവും മൊട്ടുമായിട്ട് നിൽക്കും. ഇത് മഞ്ഞ റോസയാണ്. ഇപ്പോൾ അത് അഞ്ചാറ് ദിവസം ആയപ്പോഴത്തേക്ക് അത് വെള്ള കളർ നിൽക്കുന്നു. കണ്ട് ഇതിൽ നിറച്ച് തിളുപ്പൊക്കെ വന്ന് മൊട്ടെല്ലാം നിൽക്കുന്നു. കണ്ടേ, ഒരുപാടുണ്ട്. അതിനകത്ത് തിളുപ്പും തിളുപ്പെല്ലാം വന്നിട്ടുണ്ട്, അതിലെല്ലാം മൊട്ടുമുണ്ട്. പിന്നെ ആണ്ടേ ഇത് ചുവന്ന റോസാണ്. അതിനകത്തുള്ള പൂവെല്ലാം തീർന്ന് ഇപ്പം ദാണ്ടെ വേറെ പുതിയ മൊട്ടുകൾ വരുന്നുണ്ട്. ഈ തിളുപ്പിലെല്ലാം മൊട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെ. ഇത് ലൈറ്റ് പിങ്ക് റോസാണ്. അതും പൂവെല്ലാം തീർന്നിട്ട് ദാണ്ടെ പുതിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. കണ്ടേ, ഇതെല്ലാം നിറച്ച് തിളുപ്പാണ്. ഈ തിളുപ്പിലെല്ലാം മൊട്ട് വരുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, ഇത് ഇതും ചുവന്ന റോസ്. ഇത് പൂവ് തീർന്നില്ല. ഇനി പൂവ് തീർന്നാലേ പുതിയ തിളുപ്പ് വന്നിട്ട് മൊട്ട് വരുള്ളൂ. ഇത് മൊത്തത്തിൽ ഇപ്പം നിറച്ച് പൂവായിട്ട് നിൽക്കുകയാണ്. ഇത് വെള്ള റോസ. ഇതിനകത്തും നിറച്ച് പൂവുണ്ട്. നല്ല കൊല കൊല കൊലയായിട്ട് പൂവുണ്ട്. നല്ല ഇവിടെയും ഉണ്ട്. ഇതിനകത്ത് ഇനി തിളുപ്പ് വരണുണ്ട്, മൊട്ടുമുണ്ട്. അവിടെ ഇവിടെ ഓരോന്നുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് രണ്ട് മൊട്ടൊക്കെ നിൽപ്പുണ്ട്. ഇത് ഓറഞ്ച് കളർ റോസയാണ്. ഇതിൻ്റെ പൂവെല്ലാം തീർന്നിട്ട് പൂവെല്ലാം തീർന്നു. എന്നിട്ട് നല്ല തിളുപ്പ് വരുന്നുണ്ട്. ഇനി അടുത്ത പൂവിന് വേണ്ടിയിട്ട് ഇത് ചുവന്ന റോസും പിന്നെ ഇത് വയലറ്റ് കളറുമായിരുന്നു. അതും പൂവെല്ലാം തീർന്നു. ഇപ്പോൾ ദാണ്ടെ തിളുപ്പ് വരുന്നുണ്ട്. അതിലെല്ലാം മൊട്ട് വരും. ഇതും ബഡ് റോസ. ഇതിൽ നിറച്ച് പൂവുണ്ട്. ഇതെപ്പോഴും പൂ കാണും. നിറച്ച് പൂ എപ്പോഴും കാണുന്ന റോസയാണ് ബഡ് റോസ. എന്താ മൊട്ടുകൾ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. കണ്ടേ, നിറച്ച് മൊട്ടും പൂവും എല്ലാം ഉണ്ട്.